ഗബ്രിയും ജാസ്മിനും തമ്മിൽ ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഗബ്രിയും റസ്മിനും തമ്മിൽ എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ധാരണയുണ്ട്. ഒന്നെങ്കിൽ ജാസ്മിൻ്റെ തോളിലും കയ്യിലും ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഗബ്രി, അല്ലെങ്കിൽ റസ്മിൻ്റെ തോളിൽ ചാരിയിരിക്കുന്ന ഗബ്രി. ഇങ്ങനെ ഒരാളെയാണ് നമ്മൾ കാണുന്നത്. ശാരി പോയാൽ മേരി എന്നൊരവസ്ഥയാണ് ഗബ്രിക്ക്. റസ്മിൻ്റെ മനസ്സ് വായിക്കാൻ പറ്റുന്നുണ്ട്, മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നാൽ നിന്റെ മനസ്സിൽ എന്താണ്, അല്ലെങ്കിൽ നിന്റെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ഗബ്രി ഇപ്പോൾ ശ്രീതുവിനോട് പറയുകയാണ്. അപ്പോൾ ഗബ്രിയും റസ്മിനും ശ്രീതുവും കൂടി ഇരിക്കുന്ന ഒരു കോൺവെർസേഷനിലാണ് ഇത് പറയുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, നീയും ജാസ്മിനും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, നിങ്ങൾ തമ്മിൽ എന്നുവെച്ചാൽ മനസ്സുകൊണ്ടൊരു കണക്ഷൻ ഉണ്ടെങ്കിലേ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് നിനക്ക് ജാസ്മിനെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റുന്നതും തിരിച്ച് അവൾക്ക് പറ്റുന്നതും. അതുപോലെ ഞാനും, അതായത് റസ്മിനും ഗബ്രിയുമായിട്ടും ഒരു കണക്ഷൻ ഉണ്ട്, ഒരു ബോണ്ടുണ്ട്, അതുകൊണ്ടാണ് പറ്റുന്നത്. ആ കണക്ഷൻ ശ്രീതുവുമായിട്ടില്ലാത്തത് കൊണ്ടാണ് അവിടെ പറ്റാത്തത് എന്ന് റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ ഇപ്പോൾ ഗ്യാപ്പ് ഇട്ട് തുടങ്ങിയ ദിവസങ്ങളായിട്ട് സമയം കണ്ടെത്തി ശ്രീതുവുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ശ്രീതു ഇതിനൊന്നും പിടികൊടുക്കാത്ത ഒരാളാണ്. എന്നാലും ആ കണക്ഷനൊന്നും ഇല്ലെങ്കിൽ കൂടിയും എനിക്ക് നിന്റെ മനസ്സ് വായിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ എന്നാണ് ഗബ്രി ഇപ്പോൾ ശ്രീതുവിനോട് പറയുന്നത്. ശ്രീതു ഇതൊക്കെ കേട്ട് ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് എന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഞാനും ഗബ്രിയും തമ്മിൽ ഒരു കണക്ഷനും ഇല്ല, ഒരു കണക്ഷൻ ഉണ്ടാക്കാനും ശ്രീതുവിന് താല്പര്യമില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഗബ്രി ശ്രീതുവിന്റെ പുറകെ തന്നെയാണ് എന്ന് നമുക്ക് കണ്ടാൽ അറിയാം. സമയം കണ്ടെത്തി ശ്രീതുവിനോട് ഇടപഴകുന്നു, സംസാരിക്കുന്നു, കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. ഇത് കാണുമ്പോഴേ നമുക്കറിയാം എന്തിനാണ് ഈ കാള വാല് പൊക്കുന്നതെന്ന്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടപ്പോഴോ ട്രോളുകൾ കണ്ടപ്പോഴോ ശ്രീതുവിനോട് ഗബ്രിക്കൊരു നോട്ടമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ കമന്റ് ചെയ്യൂ.